കുടിശ്ശിക kshema pension നിലവിൽ മൂന്ന് ഗഡുക്കളുണ്ട്, നാലായിരത്തി എണ്ണൂറ് രൂപ വീതം. ഈ കുടിശ്ശിക വരുന്ന മാസങ്ങളിൽ നൽകി തീർക്കുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയിരുന്നു. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വരുന്ന മാസങ്ങളിൽ ഓരോ ഗഡുക്കൾ വെച്ച് കൃത്യമായി വിതരണം ചെയ്യും. തനത് തുകയും കുടിശ്ശികയും ഒരുമിച്ച് നൽകുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിച്ചേരും. എല്ലാവരും കൃത്യമായി ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി വരുന്ന സാഹചര്യത്തിൽ അതിനു മുൻപ് എല്ലാവർക്കും ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. പെൻഷൻ വാങ്ങുന്നവരുടെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം, മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട തീയതികൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനവും ഉണ്ടാവും. മെയ് മാസത്തെ തുകയോടൊപ്പം ഒരു ഗഡു കുടിശ്ശികയാണ് അനുവദിച്ചിരിക്കുന്നത്. ബാക്കി വരുന്ന രണ്ട് ഗഡു കുടിശ്ശിക തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപായി വിതരണം ചെയ്യും. പുതിയ സാമ്പത്തിക വർഷത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് തുടർന്നും പെൻഷൻ ലഭിക്കാൻ രേഖകൾ സമർപ്പിച്ചിരിക്കണം. അതിന്റെ ഭാഗമായി സർക്കാരിന്റെ ഭാഗത്തു നിന്നും പെൻഷൻ ഗുണഭോക്താവിന്റെ വരുമാന സർട്ടിഫിക്കറ്റ്, മറ്റു പ്രധാനപ്പെട്ട രേഖകൾ ആവശ്യപ്പെടുന്ന സമയം കൂടിയാണിത്. വീടുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണവും വാർഷിക മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള നടപടികളും ഈ സാമ്പത്തിക വർഷം ഉണ്ടാവും. തീയതികൾ വരും ദിവസങ്ങളിലായി അറിയിക്കും. ഒരു ലക്ഷത്തിന് മുകളിൽ വാർഷിക വരുമാനമുള്ളവർക്ക് പെൻഷൻ വാങ്ങാൻ അർഹത ഇല്ലെന്ന കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ വാർഷിക വരുമാന രേഖ ഹാജരാക്കുന്നത് മൂലം അനർഹരായ നിരവധി പേരെ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കാനും സർക്കാരിന് സാധിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.